നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ് വിഷയം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പാണ് കേരളത്തിലെ അടുത്ത നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്. ഈ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പായിരിക്കും അടുത്തത് വരുന്നത്. അത് അടുത്ത വർഷമേ വരാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ അടുത്തൊരു തെരഞ്ഞെടുപ്പ് എല്ലാവരും ഉറ്റുനോക്കുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പാണ്. വയനാട്ടിൽ നടക്കുന്നുണ്ട്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി ആയിരിക്കും വിജയിക്കുക. അവിടുത്തെ എൽ ഡി എഫിന്റെയും അതുപോലെ തന്നെ എൻ ഡി എയുടെയും സ്ഥാനാർത്ഥി ആരാണ് എന്ന് അറിയാൻ എല്ലാവർക്കും കൗതുകം ഉണ്ടാവും. അതുപോലെ തന്നെ ചേലക്കര, ചേലക്കരയിൽ ഒരുപക്ഷെ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ്, എൽ ഡി എഫിന് വിജയസാധ്യതയുള്ള പ്രദേശമാണെങ്കിൽ പോലും അവിടെ കഴിഞ്ഞ വട്ടം ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാനെ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചതുപോലെ, അരൂര് വിജയിപ്പിച്ചതുപോലെ ഈ വട്ടം രമ്യ ഹരിദാസിനെ ചേലക്കരയിൽ നിർത്തി വിജയിപ്പിക്കാൻ കോൺഗ്രസിൽ ഒരു പദ്ധതിയുണ്ട്. പക്ഷെ അതും അവിടെയും യു ഡി എഫിന്റെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ആര്? ചിലപ്പോ എൻ ഡി എയുടെ സരസ്വതി ടീച്ചർ മത്സരിച്ചേക്കാം, അവർക്കും നന്നായിട്ട് വോട്ട് വിഹിതം ഉള്ളൊരു പ്രദേശമാണ്. അപ്പൊ ചേലക്കരയിൽ നിലവില് എൽ ഡി എഫ് വിജയിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ആരും ഉറ്റുനോക്കുന്നില്ല. പക്ഷെ ഉറ്റുനോക്കുന്നത് പാലക്കാടാണ്. പാലക്കാട് ശരിക്കും ഒരു ത്രികോണ മത്സരം തന്നെ ഈ വട്ടം നടക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം കോൺഗ്രസിൻ്റെതായിട്ട് രാഹുൽ മാങ്കൂട്ടം വരുന്നു, അല്ലെങ്കിൽ വി ടി ബൽറാം, അല്ലെങ്കിൽ ഡോക്ടർ സരിൻ, ഈ മൂന്ന് പേരുകളാണ് കേൾക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനാണ് സാധ്യത കൂടുതൽ. അതല്ലെങ്കിൽ ഡി സി സി പ്രസിഡന്റ് തങ്കപ്പനെ മത്സരിപ്പിക്കണമെന്ന് ഒരു വിഭാഗം ശക്തമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ബി ജെ പിയിലേക്ക് വന്നാൽ ബി ജെ പിയിൽ ശോഭാ സുരേന്ദ്രനോ അല്ലെങ്കിൽ ശ്രീ കൃഷ്ണകുമാറോ എം ടി രമേശോ ഒക്കെ മത്സരിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ സന്ദീപ് വാര്യർ മത്സരിക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ മത്സരിക്കാൻ ഇന്ത്യയിലും തമ്മിൽ തല്ലി നടക്കുന്നുണ്ട്. അതുപോലെ എൽ ഡി എഫിലേക്ക് വന്നാൽ നിലവിലെ സി പി എമ്മിന്റെ മണ്ഡലമാണ്, അല്ലെങ്കിൽ സി പി എം ആണ് അവിടെ സ്ഥിരമായിട്ട് മത്സരിക്കുന്നത്. ഇത്തവണ സി പി എം തന്നെയായിരിക്കും പാലക്കാട് മണ്ഡലത്തിൽ മത്സരിക്കുക. മറ്റു ഘടകകക്ഷികളൊന്നും ആയിരിക്കത്തില്ല, സി പി എം തന്നെയായിരിക്കും മത്സരിക്കുന്നത്. സി പി എമ്മിൽ നിന്ന് സ്വരാജിനെ മത്സരിപ്പിക്കണമെന്നൊരു വിഭാഗം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ നേതാവ് മലപ്പുറത്ത് സ്ഥാനാർത്ഥിയായിട്ടുള്ള വസീഫിനെ മത്സരിപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ വിമതനായിട്ടുള്ള എ വി ഗോപിനാഥിനെ മത്സരിപ്പിക്കാനും ചില ഭാഗത്ത് നീക്കം നടക്കുന്നുണ്ട്. ഈ മൂന്ന് പേരുടെ പേരുകളാണ് ഇവിടെയും കേൾക്കുന്നത്. ശരിക്കും ബി ജെ പിയിൽ പാലക്കാട് ജയിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അവിടെ ഒരു മത്സരം നടക്കുന്നുണ്ട്. ആര് മത്സരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ആ സീറ്റ് ഇട്ട് ഇങ്ങനെ ജയിച്ചാൽ എം എൽ എ ആവത്തില്ല. അതുകൊണ്ട് പല ആളുകളും പാലക്കാടിന് വേണ്ടി ക്ലെയിം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് അവിടെ സ്ഥാനാർത്ഥി ആവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും കോൺഗ്രസ്സില് രാഹുൽ ഈശ്വറിന്റെ പേരാണ്. എൽ ഡി എഫില് അല്ലെങ്കിൽ സി പി എമ്മിൽ അങ്ങനെ ആർക്ക് മത്സരിക്കണമെന്നൊന്നും തോന്നില്ല. നിലവില് വസീഫിന്റെയും അതുപോലെ തന്നെ സ്വരാജിന്റെയും പേരുകളാണ് കേൾക്കുന്നത്. ഒരു യുവ നേതാവിനെ ഇറക്കി മത്സരം കടുപ്പിച്ചുകൊണ്ട്, നമുക്കറിയാം ഒരു ത്രികോണ മത്സരമൊക്കെ നടന്നാൽ ഒരു അമ്പതിനായിരത്തോളം വോട്ടുകൾ പിടിക്കുന്ന അല്ലെങ്കിൽ നാൽപ്പത്തയ്യായിരം വോട്ടുകൾ പിടിക്കുന്ന ഒരാൾ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു പ്രദേശമാണ് പാലക്കാട് എന്ന് പറയുന്നത്. മറ്റ് പാർട്ടികളുടെ പിന്തുണയൊക്കെ അവിടെ അനിവാര്യമാണ്. ഇപ്പൊ എസ് ഡി പി ഐയുടെ പിന്തുണ പോലും പാലക്കാട് അനിവാര്യമാണ്. അപ്പോൾ ഒരു ലോക്സഭ കഴിഞ്ഞ് ലോക്സഭയിൽ ഏതാണ്ട് ഒമ്പതിനായിരത്തോളം ഒമ്പതിനായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം യു ഡി എഫിന് പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് കിട്ടുന്നു. കഴിഞ്ഞ വട്ടം രണ്ടായിരത്തി പതിന ഇരുപത്തി ഒന്നിലെ ഇലക്ഷന് മൂവായിരം വോട്ടിന് മാത്രം ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിൽ ജയിച്ചെത്തുന്നു. ലോക്സഭയിലേക്ക് വരുമ്പോൾ ഒമ്പതിനായിരത്തി വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിക്കുന്നു. അതൊരു ആത്മവിശ്വാസം കോൺഗ്രസിന് കൊടുക്കുന്ന ചെറുതല്ല. അതുപോലെ തന്നെ എൻ ഡി എക്കും അതുപോലെ തന്നെ എൽ ഡി എഫിനും അവരവിടെ മത്സരിപ്പിച്ച് വിജയിക്കുക. ഇതുവരെ എൽ ഡി എഫ് മത്സരിപ്പിച്ചുകൊണ്ട് ഇതുവരെ കിട്ടിയ പേരുദോഷമെല്ലാം മാറ്റി വിജയിക്കാം എന്നൊരു കണക്കുകൂട്ടലാണ് യുവ നേതാവുമായിട്ട് വരുന്നത്. അപ്പൊ ത്രികോണ മത്സരമാണെങ്കിൽ, ശക്തമായ മത്സരം നടക്കുകയാണെങ്കിൽ ചെറിയ ഭൂരിപക്ഷത്തിന് ഇപ്പൊ മൂവായിരത്തിലും താഴോട്ട് ചിലപ്പോൾ ഭൂരിപക്ഷം പോയി ഏതാണ്ട് തൃശ്ശൂരൊക്കെ പത്മജ വേണുഗോപാൽ ആയിരം വോട്ടിന് തോറ്റ പോലെ ആ ഒരു ലെവലിലേക്ക് വന്ന് കനത്ത മത്സരം നടക്കാൻ സാധ്യതയുണ്ട് പാലക്കാട് മണ്ഡലത്തിൽ നിന്നാണ് നമുക്ക് ഈ നിമിഷം നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും എൽ ഡി എഫിൻ്റെതായിട്ട് അല്ലെങ്കിൽ സി പി എമ്മിൻ്റെതായിട്ട് വസീഫോ സ്വരാജോ വരാനാണ് സാധ്യതയാണ് ഈ അവസാന നിമിഷം നമ്മൾ അറിയുന്നത്. ഇനി കൂടുതൽ വിവരങ്ങളുമായിട്ട് വരുന്നതായിരിക്കും, ഇതിന്റെ അപ്ഡേഷൻ ഉണ്ടാവും. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് അറിയാം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ആയി രേഖപ്പെടുത്തുക.